മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ഇ ഡി അറസ്റ്റിനെതിരെയായിരുന്നു കെജ്രിവാൾ കോടതിയെ സമർപ്പിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ പത്തൊമ്പതാം വകുപ്പിന്റെ വ്യവസ്ഥയായി അറസ്റ്റ് അനിവാര്യമാണോ എന്ന് പരിശോധിക്കുന്നതിനായി കെജ്രിവാളിന്റെ ഹർജി കോടതി വിശാല ബെഞ്ചിന് വിട്ടു. അതേസമയം സി ബി ഐ കേസിൽ കെജ്രിവാൾ ജയിലിൽ തുടരും. ജൂൺ ഇരുപത്തി അഞ്ചിനാണ് സി ബി ഐ കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കള്ളപ്പണ നിരോധന നിയമത്തിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരം അറസ്റ്റ് സാധൂകരിക്കപ്പെടുന്നുവെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതുവരെയുള്ള ജയിൽ ശിക്ഷ പരിഗണിച്ച് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം കോടതി അനുവദിക്കുകയായിരുന്നു. ഇടക്കാല ജാമ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പരിഷ്കരിക്കാനുള്ള അധികാരം വിശാല ബെഞ്ചിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ ഡൽഹി ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മാർച്ച് ഇരുപത്തി ഒന്നിനായിരുന്നു ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ജയിലിൽ കഴിയുകയായിരുന്ന കെജ്രിവാളിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയിരുന്നത്. മെയ് പത്തിനായിരുന്നു കെജ്രിവാൾ ജയിൽ മോചിതനായത്. ജൂൺ രണ്ട് വരെയായിരുന്നു ഇടക്കാല ജാമ്യം. ഇ ഡിയുടെ അറസ്റ്റിനെതിരെ ഡൽഹി ഹൈക്കോടതിയെയായിരുന്നു കെജ്രിവാൾ ആദ്യം സമീപിച്ചത്. ഏപ്രിൽ ഒൻപതിന് കെജ്രിവാളിന്റെ ഹർജി കോടതി തള്ളുകയും ചെയ്തു. ശേഷമാണ് ഡൽഹി മുഖ്യമന്ത്രി സുപ്രീം കോടതിയെ സമീപിച്ചത്. കെജ്രിവാൾ നൂറ് കോടി രൂപ കോഴയായി ആവശ്യപ്പെടുന്നതിന് നേരിട്ടുള്ള തെളിവുകൾ ഉണ്ടെന്നാണ് ഇ ഡിയുടെ വാദം. ഈ തുകയാണ് ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതെന്നും അന്വേഷണ ഏജൻസി ആരോപിക്കുന്നു. ജൂൺ ഇരുപതിന് ഡൽഹി കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. ഇ ഡിയുടെ പക്കൽ മതിയായ തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ജാമ്യം അനുവദിച്ചത്. എന്നാൽ ജൂൺ ഇരുപത്തി അഞ്ചിന് ഡൽഹി ഹൈക്കോടതി ജാമ്യ ഉത്തരവ് സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇ ഡി സമർപ്പിച്ച രേഖകൾ മുഴുവൻ പരിശോധിക്കാതെയാണ് കീഴ്ക്കോടതി ജാമ്യം അനുവദിച്ചതെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. ഇതേ ദിവസം തന്നെ സി ബി ഐ സമാന കേസിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കേസിൽ ഏതാണ്ട് മൂന്ന് മാസത്തോളം കെജ്രിവാൾ ജയിലിൽ കഴിഞ്ഞുവെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ് കെജ്രിവാൾ. ഇപ്പോഴത്തെ പദവിയിൽ തുടരണമോ എന്ന് കെജ്രിവാളാണ് തീരുമാനിക്കേണ്ടതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന നിർദ്ദേശം കെജ്രിവാളിന് നൽകണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളി. അറസ്റ്റ് ചോദ്യം ചെയ്ത് കെജ്രിവാൾ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി വിശാല ബെഞ്ചിന് വിട്ടത്. ഈ സാഹചര്യത്തിലാണ് ഇടക്കാല ജാമ്യമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. പി എം എൽ എ നിയമത്തിന്റെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരം അറസ്റ്റിനുള്ള അധികാരം സംബന്ധിച്ച വിഷയങ്ങൾ ഉൾപ്പെടെയാണ് വിശാല ബെഞ്ച് പരിഗണിക്കുക. ചോദ്യം ചെയ്തു എന്ന കാരണത്താൽ അറസ്റ്റ് പാടില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി.